നമസ്കാരം. tp chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് പരോൾ. kodi suni ഒഴികെയുള്ള പത്ത് പ്രതികൾക്കാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിനു പിന്നാലെയാണ് പരോൾ നൽകിയത്. തെരഞ്ഞെടുപ്പിന് മുൻപ് അപേക്ഷ സമർപ്പിച്ചവരുടെ പരോളാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നതെന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലെ അധികൃതർ വ്യക്തമാക്കുന്നു. പത്ത് പ്രതികളും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. നേരത്തെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസ് കൂടി കൊടിസുനിയുടെ പേരിലുണ്ട് എന്നതിനാലാണ് കൊടിസുനിക്ക് പരോൾ അനുവദിക്കാത്തതെന്നതാണ് വിവരം. Kunnothuparamba C P M local secretary ഉൾപ്പെടെയുള്ള രണ്ട് പ്രതികൾക്ക് പരോൾ അനുവദിക്കരുതെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഇരുവർക്ക് മൂന്ന് വർഷം ശിക്ഷ അനുവദിച്ച ശേഷം മാത്രമായിരിക്കും പരോൾ നൽകുക. ഷാഫി, കിർമാണി മനോജ്, ടി കെ രജീഷ് അടക്കമുള്ള പ്രതികൾക്കാണ് നിലവിൽ പരോൾ ലഭിച്ചിരിക്കുന്നത്. നേരത്തെയും ടി പി വധക്കേസിൽ പ്രതികൾക്ക് പരോൾ അനുവദിക്കുന്നത് സ്ഥിരം ശീലമായിരുന്നു. പ്രതികൾക്ക് കൂടുതൽ തവണ പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് kk rema ഉൾപ്പെടെയുള്ളവർ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതാണ്. പിന്നാലെ വീണ്ടും പരോൾ അനുവദിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എൽ ഡി എഫ് സർക്കാർ കാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണ് പ്രതികൾക്ക് പരോൾ നൽകിയതെന്ന നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ രേഖകൾ മൂലം വെളിപ്പെടുത്തുകയും ചെയ്തതാണ്. സംഭവം നിസാരമായി കാണാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല എന്ന് പ്രതികരിച്ചുകൊണ്ട് വീണ്ടും ഇപ്പോൾ kk rema രംഗത്തെത്തുന്നുണ്ട്. പ്രതികൾക്ക് പരോൾ നൽകിയ വിഷയം ഗൗരവമുള്ളതാണെന്നും kk rema പറയുന്നു. ഇതിനൊക്കെയുള്ള സാഹചര്യം എന്താണെന്നും ഇതിൽ തനിക്ക് ആശങ്കയുണ്ട് എന്നും kk rema പറയുന്നു. അതേസമയം വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണത്തിലൊന്നായിരിക്കുന്ന ഒഞ്ചിയത്തെ ആർ എം പി നേതാവ് tp chandrasekharan വധക്കേസിലെ ആറ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് പാർട്ടിയിലെയും സർക്കാരിലെയും ഉന്നത നേതാക്കളുടെ ഇടപെടലിന്റെയും തുടർ നടപടിയുടെയും ഭാഗമായിട്ടാണ് എന്നുള്ള തരത്തിൽ വാർത്തകളും അഭിപ്രായങ്ങളുമെല്ലാം പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത നേതാവിന്റെ ഇടപെടലാണ് ടി പി വധക്കേസിലെ പ്രതികൾക്ക് താൽക്കാലികമായി പുറത്തേക്കുള്ള വഴി തെളിഞ്ഞതിന് കാരണമായിരിക്കുന്നത് എന്നതായിരുന്നു പുറത്തു വന്നിരിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റെങ്കിൽ പോലും സി പി എം തങ്ങളുടെ നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതികൾക്ക് വീണ്ടും പരോൾ അനുവദിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കൊടിസുനിയെ പുറത്താക്കാൻ ആഭ്യന്തര വകുപ്പ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും പൊതുമുതൽ നശിപ്പിക്കുകയും ജയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസുകളും നിലനിൽക്കുന്നതിനാൽ നിയമ തടസ്സം ഉള്ളതുകൊണ്ട് തന്നെ കൊടിസുനിയെ പുറത്ത് വിടാൻ സാധിക്കുന്ന സാഹചര്യമല്ല. ഇത് മറികടന്നാൽ ആർ എം പി കോടതിയെ സമീപിക്കുമെന്നുള്ള സൂചന ലഭിച്ചതുകൊണ്ട് മാത്രം താൽക്കാലികമായി ആഭ്യന്തര വകുപ്പ് കൊടിസുനിയെ അകത്ത് നിർത്തി ബാക്കിയുള്ളവർക്ക് പരോൾ നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ ജയിലുകളിൽ കൂട്ട പരോളിന് ആഭ്യന്തര വകുപ്പ് പച്ചക്കൊടി വീശിയിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ kodi suni ഒഴികെയുള്ള tp chandrasekharan വധക്കേസിലെ പത്ത് പ്രതികൾക്കും പരോൾ നൽകിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്.